ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒട്ടനവധി ഔഷധ ഗുണമുള്ള തൊട്ടാവാടി വെച്ചിട്ടാണ് രാവിലത്തെ ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ്. തൊട്ടാവാടിയുടെ ഇല മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. എല്ലാ ഭാഗവും വേര് മുതൽ എല്ലാ ഭാഗവും നമുക്ക് ചതച്ച് അരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇല മാത്രമാണ് മുറിച്ചെടുക്കുന്നത്. മുള്ളില്ലാണ്ടിങ്ങനെ മുറിച്ചെടുക്കാം, എന്നാൽ എളുപ്പമാണ്. മുള്ളോടെയെല്ലാം എടുക്കുമ്പം കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇല മാത്രം കുറച്ചെടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഇത്രയും ഇല മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വൃത്തിയുള്ള ഇലകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ, പുഴുക്കേടുള്ള ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നമുക്കിത് കഴുകാനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് നല്ല ഇലകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ തൊട്ടാവാടി കഞ്ഞിയല്ല ഉണ്ടാക്കുന്നത്, തൊട്ടാവാടി റാഗി ഇല്ലേ, മുത്താറി, അതും ചേർത്തിട്ട് ഒരു കുറുക്ക് കാച്ചലാണ്. കഴുകി അരിച്ച് കുറച്ച് വെള്ളമൊഴിച്ച് ഇതിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കഴുകിയ തൊട്ടാവാടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി അരച്ചെടുക്കാം. ഞാൻ തൊട്ടാവാടിയും മുത്താറിയും നന്നായി അരച്ച് അരിച്ച് പിഴിഞ്ഞെടുത്ത് വെച്ച്. ഇനി ഈ വെല്ലം, ചെറിയ അഞ്ചാണി വെല്ലം, ചെറുതാണ്, അഞ്ചാണി വെല്ലം അലിയിച്ചെടുക്കണം. വെല്ലം ഉരുകി വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് തേങ്ങ ചിരകി എടുത്ത് കൊണ്ടുവരാം. അരിച്ചെടുത്ത തൊട്ടാവാടിയും മുത്താറിയും കൂടിയുള്ള ലായനി നമുക്ക് പിന്നെ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കയ്യിൽ നമുക്കടുപ്പത്തേക്ക് വെക്കാം. ഇളക്കിക്കൊണ്ട് വെക്കണം. നമ്മുടെ ഇത് ചെറുതായിട്ട് തിളക്കാൻ തുടങ്ങുന്നുണ്ട്. കണ്ട, കൊഴുത്തിട്ട് കണ്ട. തേങ്ങാപ്പാലോ തേങ്ങ ചിരകിയിട്ട് ഒന്ന് ഞെരടിയിട്ടോ പിന്നെ വെറും ഇങ്ങനെ അരച്ചിട്ട്, ഞാനിപ്പോൾ അരച്ചിട്ടാണ് ഉള്ളത്, പാലെടുക്കാൻ പിന്നെ നോക്കുന്നില്ല. ഇതേപോലെ ഞാൻ ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. പെട്ടെന്നായി കിട്ടുന്നതാണ്, തിളച്ചാൽ മതി. നമ്മൾ ഉരുക്കിയ വെള്ളമില്ലേ, അതൊന്ന് അരിച്ചിട്ട് മെല്ലെ ഒഴിച്ചു കൊടുക്കാം.
പൂഴിയൊന്നുമില്ല, എന്നാലും സംശയം തീർക്കാൻ വേണ്ടിയിട്ടൊന്ന് ഉരുക്കിയെടുത്തതാണ്. ഉപ്പ് ആദ്യം തന്നെ ഇട്ടുകൊണ്ട് ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഈ ഈ കൊഴുത്ത സാധനത്തിൻ്റെ ഉപ്പ് എവിടെയെങ്കിലും ആയിപ്പോവും. ഇത് ഇത് ഞാൻ ഒരു തേങ്ങേൻ്റെ ചെറിയൊരു തേങ്ങേൻ്റെ കാൽഭാഗം എടുത്തിട്ട് നമുക്ക് അളവ് കൂട്ടാം കുറക്കാം. ഇനി എല്ലാം കൂടി ഇളക്കിയിട്ടൊന്ന് തിളപ്പിക്കാം. കൈവെക്കാതെ ഇളക്കണം. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മുടെ തൊട്ടാവാടി റാഗി ചേർത്ത കുറുക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്ക് മധുരം ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടാം. നല്ല ടേസ്റ്റുള്ളതാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഇതൊന്ന് തിളച്ച് കിട്ടിയേ വേണ്ടൂ, ഇളക്കി കൊടുക്കണം മാത്രം. നാഡി ഞരമ്പിനെല്ലാം വളരെ നല്ലതായി തൊട്ടാവാടി എല്ലിനും പല്ലിനെല്ലാം നടുവേദന അങ്ങനത്തേനെല്ലാം മുത്താറി വളരെ നല്ലതാണ്. പിന്നെ കട്ടി കൂട്ടാനൊക്കെ. സ്റ്റവ് ഓഫ് ചെയ്തു. നമുക്ക് കട്ടി ഇത്ര വേണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് നേർപ്പിക്കാം കേട്ടോ. കുറച്ചും കൂടി നല്ല കട്ടി കൂടും വിളമ്പി തണുക്കുമ്പോൾ. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി.